വിഭജന ഭീകരതയുടെ സ്മൃതിദിന സദസ്സ് കട്ടപ്പനയിൽ നടന്നു. കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ഹാളിലാണ് സ്മൃതിദിന സദസ്സ് സംഘടിപ്പിച്ചത്. കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനത അതിനുവേണ്ടി കൊടുക്കേണ്ടി വന്ന വില എന്താണ്? ഇതൊക്കെ നമുക്ക് ഓർമ്മിച്ചെടുക്കേണ്ടി വരും. നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ പിന്മുറക്കാരെ അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഓർമ്മിപ്പിക്കുമ്പോൾ അതിന്റെയൊക്കെ പിന്നാമ്പുറങ്ങളിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ അറിയണം. അതായത് നമ്മുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നില്ല എങ്കിൽ, അറിയുന്നില്ല എങ്കിൽ, നമ്മൾ കടന്നു വന്ന വഴികൾ എന്തായിരുന്നു എന്ന് തിരിച്ചറിയുന്നില്ല എങ്കിൽ ഭാവി അപകടത്തിലാണ്. ഭാവി അപകടത്തിൽ എന്ന് പറയുമ്പോൾ ഭാവിയിൽ നമുക്ക് നമ്മുടെ ഈ രാജ്യം ഉണ്ടായിരിക്കുമോ? ഉണ്ടാവേണ്ടേ? തീർച്ചയായിട്ടും വേണം. അങ്ങനെയെങ്കിൽ ഈ രാജ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ ഭാരതത്തെ രണ്ടായി മുറിച്ചു, പിന്നെ അത് മൂന്നായി എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ മറ്റൊരു രാജ്യം ഉണ്ടായി. എങ്കിൽ പോലും ഇതിന്റെ കാരണം എന്തായി? എന്താണ് ഭാരതം രണ്ടായി മുറിക്കാനുള്ള കാരണം? ഇതിന്റെ കാലാവസ്ഥയുടെ വ്യത്യാസമാണോ? അല്ല. ഭക്ഷണ സംസ്കാരത്തിന്റെ വ്യത്യാസമാണോ? അല്ല. ഭൂപ്രകൃതിയുടെ വ്യത്യാസമാണോ? അല്ല. അങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയാൽ എന്തായിരുന്നു കാരണം? പാകിസ്ഥാൻ ഉണ്ടാവാനുള്ള കാരണം, പാകിസ്ഥാൻ ഒരു കടലിനപ്പുറത്ത് കിടക്കുന്നതാണോ? അല്ലെങ്കിൽ ഹിമാലയത്തിന്റെ മറുവശത്താണോ? അതല്ലെങ്കിൽ മരുഭൂമിക്ക് അപ്പുറത്താണോ? അതല്ലെങ്കിൽ മുകളിലായിരിക്കും, ശവശരീരത്തിന് മുകളിലായിരിക്കും.
ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി അധ്യക്ഷനായിരുന്നു. വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ചടങ്ങിൽ അനുശോചനം രേഖപ്പെടുത്തി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രതീഷ് വരകുമല, വി എൻ സുരേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രത്നമ്മ ഗോപിനാഥ്, കെ കുമാർ, സുരേഷ് കുഴിക്കാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.